ഹായ് ഹലോ ഗായ്സ്, ഞാനിന്ന് എൻ്റെ വൈഫിനെ കൂട്ടാൻ വേണ്ടി എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. അവൾ തായിഫിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ്. അവൾ എന്നെ നോക്കി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നെ ഇതുവരെ കണ്ടിട്ടില്ല. കൂടെ ഒരു മാമയുണ്ട്, സൗദിയാണെന്ന് തോന്നുന്നു. അവൾ വന്നിറങ്ങി. ഞങ്ങൾ പിന്നെ സൗദിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് മെട്രോയിൽ ഞങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. മെട്രോ സൗദി അടിപൊളിയാണ് കേട്ടോ ഗൈസ്, സൂപ്പറാണ്. നമുക്ക് ഫുൾ വ്യൂവും കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റും. അത് ഞങ്ങളിപ്പോൾ കയറിയിരിക്കുന്ന ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിലാണ്. അതിനകത്ത് വലിയതായിട്ട് ആളില്ല. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇത് മൂന്ന് കമ്പാർട്ട്മെൻറ്റായിട്ടാണ് സൗദിയിലെ മെട്രോ വരുന്നത്. നടുക്ക് വരുന്നത് ഫാമിലിയാണ്, ഫാമിലിയും ഗേൾസും എല്ലാം വരുന്നത്. പിന്നെ ഏറ്റവും ബാക്കിൽ എക്കണോമിയായിട്ട് വരും. ഇത് ഫസ്റ്റ് ക്ലാസ്സാണ്. അടിപൊളി സീറ്റിംഗ് ആണ്, എല്ലാം അടിപൊളിയാണ്, സൂപ്പറാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ ഇറങ്ങേണ്ട സ്ഥലമായി. ഞങ്ങൾ കുറേസിലാണ് വന്നിറങ്ങിയത്. ഇറങ്ങാനായിട്ട് അവൾ വാതിൽ നോക്കി നിൽക്കുകയാണ്. ഗേറ്റ് ഓപ്പണായി. ഞങ്ങളിതാ വെളിയിലേക്ക് ഇറങ്ങി. ഇവിടുന്ന് ഇനി ഞങ്ങൾക്ക് ടാക്സിക്ക് വേണം എൻ്റെ റൂമിലേക്ക് പോകാൻ. ഇറങ്ങി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സൗദി മെട്രോയിൽ നമുക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി നാല് റിയാൽ മാത്രമേ ആകുന്നുള്ളൂ. നാല് റിയാലിന് നമ്മൾ എൻട്രി ആയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മണിക്കൂർ സൗദി മെട്രോയിൽ എവിടെ വേണേലും നമുക്ക് പോകാം. അങ്ങനെ ഒരു ഫെസിലിറ്റി ഇതിനകത്തുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ടാക്സി ചാർജ് കൊടുത്ത് പോകുന്നതിനെക്കാട്ടിലും എത്രയോ ബെറ്ററാണ്. അതുകൊണ്ട് നമുക്ക് വലിയ കാശ് ചിലവില്ലാതെ ഒന്ന് സൗദി ഒന്ന് കറങ്ങി കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റും. അപ്പം മെട്രോ ദേ പോവുകയാണ്. അപ്പോൾ അവൾ നോക്കുമ്പോഴത്തേക്ക് അതിൽ ഡ്രൈവറില്ല. ഞാൻ പറഞ്ഞു ഡ്രൈവറില്ല, അത് ഓട്ടോമാറ്റിക്കലിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നത്. അത് ആ സ്റ്റേഷനാകുമ്പോൾ തന്നെ അത് നിൽക്കും, സ്റ്റോപ്പ് ആയിക്കോളും എന്ന് പറഞ്ഞു. ഇത് ഞങ്ങളുടെ ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Thank you, bye.